പത്രപ്രവർത്തന രംഗത്തെ അതികായകനായിരുന്നു പ്രമുഖ മാധ്യമപ്രവർത്തകൻ ബിആർ‌പി ഭാസ്കർ. ഏഴു പതിറ്റാണ്ടിലേറെ നീണ്ട പത്രപ്രവർത്തന ജീവിതത്തിൽ The Hindu, Statesman, Patriot, U N I, Deccan Herald തുടങ്ങിയവയിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. പത്രപ്രവർത്തകരുടെ അവകാശ പോരാട്ടങ്ങളിൽ എന്നും മുൻനിരയിൽ നിന്ന അദ്ദേഹം മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മുജീബുർ റഹ്മാനുമായുള്ള അഭിമുഖം, ഭാരതീയനായ ഡോക്ടർ ഹർഗോവിന്ദ് ഖുറാനയ്ക്ക് നോബൽ ലഭിച്ച വാർത്ത, അടിയന്തരാവസ്ഥക്കാലത്ത് ശ്രീനഗറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തന ജീവിതത്തിലെ ശ്രദ്ധേയമായ ഏടുകളാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ ആരംഭിച്ചപ്പോൾ വാർത്താ വിഭാഗം ഉപദേഷ്ടാവായിരുന്നു അദ്ദേഹം. പത്രവിശേഷം എന്ന മാധ്യമ വിമർശന പംക്തിയിലൂടെ ദൃശ്യമാധ്യമ രംഗത്ത് അദ്ദേഹം ശ്രദ്ധേയ സാന്നിധ്യം അറിയിച്ചു. മലയാളത്തിലടക്കം നിരവധി മാധ്യമങ്ങളിൽ കോളമിസ്റ്റായിരുന്നു അദ്ദേഹം. സംഭവബഹുലമായ തന്റെ പത്രപ്രവർത്തന ജീവിതത്തിൽ ധീരമായ നിലപാടുകൾ കൊണ്ടും സവിശേഷതയാർന്ന സ്കൂപ്പ് വാർത്തകൾ കൊണ്ടും അദ്ദേഹം പൊതുജന ശ്രദ്ധ നേടി. അവസാനകാലം വരെ സാമൂഹിക വിഷയങ്ങളിൽ ജാഗ്രതയോടെ ബിആർ‌പി ഭാസ്കർ ഇടപെട്ടു. പത്രപ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാരിന്റെ സ്വദേശാഭിമാനി കേസരി മാധ്യമ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തി. ന്യൂസ് റൂം എന്ന പേരിൽ അദ്ദേഹം തന്റെ ആത്മകഥയും പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മികച്ച ആത്മകഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഈ കൃതിക്ക് ലഭിച്ചു. News desk, Doordarshan.